ഇതാ രണ്ട് പീക്കോക്ക് കണ്ടോളി. ഞാൻ ഇതിൻ്റെ ബാക്ക് ബാക്ക് തന്നെ വന്ന് വന്നിട്ട് എടുത്തൊക്കെ എത്തിയവ. വീഡിയോസെല്ലാം എടുത്ത്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടോളി. ഇതാ രണ്ടുണ്ട്. അപ്പം രണ്ടും പെണ്ണാണ്. എൻ്റെ റബ്ബേ, എന്നെ കൊതു പോയിന്ന് ഗൈസ്. വരൂ ഗൈസ്, വരൂ ഗൈസ്, രണ്ട് പീക്കോക്കുകളെ കണ്ട് നോക്കിക്കോളൂ. ഇതാ ഞാൻ അതിലെ പോകുമ്പോൾ ഈലെ പായിന്ന്. ഇതാ രണ്ട് പോകുന്നുണ്ടവ. കണ്ടോണ്ട് പിയ്യ പെട്ടെന്ന് ലൈവ് എടുക്കാൻ തോന്നി. അതാ രണ്ട് പീക്കോക്കുണ്ട്. അത് പോകരുതേ പോകരുതേ. കണ്ടാ, ഓ ഒരു അമ്പതിനായിരം കൊതുണ്ടവ. തോട്ടായതുകൊണ്ട് അറിയില്ല. കണ്ടാ രണ്ട് പീക്കോക്കുകൾ അടുത്ത് പോകുമ്പോൾ പായിന്ന്. പോകല്ലടാ, പ്ലീസ് പ്ലീസ്, എൻ്റെ ലൈവിൽ വരൂ. ഭ്രാന്തല്ലോ മനുഷ്യന്മാർ കണ്ട കഴിഞ്ഞ്. അതാ തൊട്ടടുത്തൊക്കെ എത്തി ഞാനവ. ഹായ് അസ്മി, അസ്മി. രണ്ട് പീക്കോക്ക് കണ്ടോളി. എന്നെ കൊതു പോയിന്നല്ലേ, കൊതുക് കൊതുക്. ഇതാ ഹായ് ഹായ് ഹായ്. പീക്കോക്ക് ഇപ്പം പാറിയിട്ട് പോവാ, ബാർപ്പിൻ്റെ മുകളിലൂടിയിട്ട് പോയി. പോകരുത് പോകരുത്. ബാ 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 ബാ. അബൂബക്കർ സിദ്ദീഖ് ഹായ്. എൻ്റെ ഫാമിലേക്ക് സ്വാഗതം. പുതിയ രണ്ട് അതിഥികൾ വന്നു കണ്ടാ, രണ്ട് പീക്കോക്ക്. ഓ ഞാൻ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് എന്നെ കൊതു കൊല്ലുന്നുണ്ട്. എത്ര കൊതു അറിയോ റബ്ബേ. നോക്കിക്കോളി ഗൈസ്, ഇതാ കയ്യിലൊന്നും അവിടെ പക്കില്ല. ഇതാ പോയി പോയി, രണ്ട് പീക്കോക്കും പോയിക്കൊണ്ടേയിരിക്കുന്നു കണ്ടോളി. ഓ രണ്ട് പോയവ. അപ്പം എൻ്റെ മുറ്റത്തിലൂടിയിട്ട് പോയി. ബാ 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 ബാ. ആ ചെവിയിലെല്ലാം കൂക്കുന്നു ഒന്നാകെ. ഞാൻ രണ്ട് പോയവ. അപ്പം എൻ്റെ മുറ്റത്തിലെ ബാക്കിലേ കൂടിയിട്ട് പോയി. നമുക്ക് പോവാം നമ്മളെ ഫാമിലേക്ക്. എടുത്ത കൊതു കൊണ്ടിട്ട് എന്നെ ചത്തു. ഇങ്ങനത്തെ കാടാകുമ്പോൾ കൊതുവില്ലേക്കോ. ഓ റബ്ബ്, എങ്ങനെ റബ്ബ് ഇവിടെ നിൽക്കുന്നത്? കൊതുവിൻ്റെ പുരം, കൊതുവിൻ്റെ പുരം. കടിക്കുന്നതിന് കേടൊന്നുമില്ല. കണ്ടാ, ഇതാ ഇതാ. ഊ തേനീച്ച പോയി നക്ക് പോയിന്ന് കൊതു. കൊതുകേ കൊതുകേ കൊല്ലല്ലേ.
ഇതൊരു തോട്ടം കണ്ടില്ല, വാഴത്തൈ. എന്റെ കാലടിഞ്ഞ് വേടപ്പാ കോ കായ് പിടിച്ചിട്ടുണ്ട്. അതൊന്നും നോക്കാം നമുക്ക്. എല്ലാം വന്നല്ലേ കാട്ടിൽ കൊതു കൊള്ളുന്ന തന്നെയല്ലേ. അയ്യോ കാട് കാട് കാട്, കാട്ടിൽ വരാനേ പേടിയാണ് ഗൈസ്. നമുക്ക് വാഴ വാഴക്കൂ കുതു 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 ഇതാ നിറച്ചുകൊണ്ട് പിടിച്ചിട്ട് എല്ലാ കുറേ തിക്കിലുണ്ടാവാ. എൻ്റെ പൊന്നേ കൊതു എന്നെ കൊല്ലണ്ട. ഇത് ഇതാ ഇതിൻ്റെ തേന് കുടിച്ചവരാരൊക്കെയുണ്ട് കമൻ്റ് ഇട്ടെ. പണ്ടേ കാണുമ്പോൾ പറിച്ചിട്ട് തേൻ കുടിച്ചവർ ആരുണ്ട് ഒന്ന് പറഞ്ഞ് കമൻറ്റിലിട്ടെ ആയിട്ടെ. ഇതാ പിന്നെയുണ്ട്. ഇതെല്ലാം എത്രക്കുള്ളൊക്കെ ചെറിയതാ. സിദ്ദീഖ് എന്താ മുണ്ടാത്ത സംസാരിക്കാത്ത എന്താ? ഇതാ വലിയ കറിവേപ്പിലിൻ്റെ തയ്യുണ്ട്. എന്തുണ്ടായിട്ട് എന്ത് പോലും ഇല്ല. കൊതുവിൻ്റെ കടി ശ്രദ്ധിക്കുന്നില്ല. മാക്സ് who who ഒരാൾ വേണം തയ്ക്കാൻ എന്നെ കൊതുവിനെ തയ്ക്കാൻ. അതാ എൻ്റെ ഫാമിൽ എല്ലാം ഉണ്ട്, അവിടെ ഇളക്കിയിട്ടുണ്ട്. ചാടിയിട്ടാ പയ്യനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ തേനുണ്ടോ ഇല്ലയോ. പറയൂ, എല്ലാവരും എന്താക്കുന്നുണ്ട്? ചായ കുടിച്ചാ വൈകുന്നേരത്തെ? നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടാവേ. ഞാൻ ഉച്ചക്ക് രണ്ട് മണിക്ക് വന്നിനവേ ഈ കൊതുവിൻ്റെ കടി കൊള്ളാൻ. രണ്ട് മണിക്ക് വന്നിട്ട് എല്ലാ പണിയെല്ലാം തീർത്തേന്. ആട്ടിനെയും കോയിനെയും പറ്റ കൂട്ടാൻ. അയ്യോ കയ്യെല്ലാം നോക്കുന്ന മേലിഞ്ഞേറുന്നതാ കൊതുവിൻ്റെ കടിയിൽ. ഓഹോ ഹോ ഹോ മാക്സ് who നേരത്തെ ഉണ്ടായിന്, ഇവിടെ ഉണ്ടായിന് മയില് പീക്കോക്ക്. കുറേ വീഡിയോ എടുത്ത് പിന്നെ ഞാൻ ലൈവ് എടുക്കാം. അപ്പം ആ ബുദ്ധി തോന്നിയില്ല. തൊട്ടടുത്തുണ്ടാകുമ്പോൾ വയ്യ ഓർമ്മയെ പെട്ടെന്ന് അങ്ങനെ ലൈവ് എടുത്തു. നമ്മളെ മൂസക്കുട്ടൻ കണ്ടില്ലേ? എന്താ മലബാരി മലബാരി ആട്. എൻ്റെ ഫോണിടാ.
Who എന്താ പ്രാവുകളെ, പ്രാവേ, എന്താ ആരും മുണ്ടാത്ത ചുടിച്ചാ? പറയൂ ഗൈസ്, എന്ത് ചെയ്യുന്നു എല്ലാവരും? ആരെങ്കിലും ഒരാൾ വിളിക്കേണ്ടത് കൊതുനെ വീഴ്ത്താൻ. അതാ നമ്മുടെ പാൻറ്റേൻ്റെ മുഖം നോക്കിക്കോളി, കണ്ടോളി. എല്ലാം ഉണ്ട്. ഇതാ കോഴി മുട്ടയിട്ടിട്ടുണ്ട്, അതെടുക്കാൻ പോയിട്ടില്ല, എടുക്കണ്ടത്ര. കോഴി മന്ത്രിക്കുന്നുണ്ട്, അതാ കോഴി എന്തോ മന്ത്രിക്കുന്നുണ്ട്, അത് പോയി. കോഴി കുളിക്കുന്നുണ്ട് ഗൈസ്. ചൊറിയാൻ തന്നെ നേരെ ഫോണ് പഠിക്കുന്നതാ. കോഴികൾ മണ്ണിൽ കുളിക്കുന്നുണ്ട്. ബാ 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 ബാ. ചോറ് വേണം തോന്നല്ലേ, ചോറ് വേണം തോന്നി. ചോറ് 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 കൊടുത്ത് കുറേ ചോറ് കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ആദ്യം കൊടുക്കാണ്ട് എല്ലാം വേസ്റ്റാക്കിയിട്ട് കളഞ്ഞു ചോറ്. ബാ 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 ബാ. ഏ വിളിച്ചിട്ടത് പോലെ. ഇതെന്നെ എന്നെ കൊത്താൻ വരുന്ന എടാ നോക്കിയേ. എന്തിൻ്റെടാ ഒന്നിനൊന്നിനെ തിന്നാൻ വയ്ക്കല, അതാണ് സ്വഭാവം. ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ബാ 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 ബാ. വെള്ളം കൂട്ടി കൊടുത്തില്ല നടക്കില്ല. ബാ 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 ബാ. രണ്ട് മൂന്ന് കോയിനെ ആക്കിയിട്ടാ ഞാൻ. അത് പോകുമ്പോൾ കുറേ വൈകുന്ന കോയിനെ കൂട്ടാനുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ കൂട്ടിൽ തന്നെ അവിടെ വെച്ച് കൂട്ടിൽ തന്നെ കൂട്ടി വെച്ചിന്. ആടക്കന്നെ തിന്നാൻ കൊടുത്ത് വെള്ളം കൊടുത്ത് നാളെ എടുക്കണം. എപ്പോഴും കൂട്ടിയേക്കാൻ കഴിയില്ല. എപ്പോഴും കൂട്ടി വെച്ചിങ്ങനെ ചത്തു. ദാ ഒന്നിനെ കലസക്കിതാ പുതു. കോയിനെ അല്ല കോഴി താറാവിനെ വീട്ടിൽ നോക്കും. അരയെണ്ണം മണിത്താറാവിനെ വീട്ടുന്നു. ഓ സൗണ്ട്. മാക്സ് എന്താക്കുന്ന? മാക്സിൻ്റെ അടുത്ത് രണ്ട് ആട്ടുകുഞ്ഞും പോയിട്ടുണ്ട്, ടർക്കി കോഴിയും പോയിട്ടുണ്ട്. അപ്പം അതിനെ പഠിപ്പിക്കുന്നു മാക്സ്. അതാ ടർക്കി കോഴിയും ആട്ടുകുട്ടിയും കണ്ട. അങ്ങനെ മാക്സ് പഠിപ്പിക്കുന്നത്. മാക്സ് വെള്ളം കുടിക്കുന്നുണ്ട്.
ബാ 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 ബാ. മാക്സ് എന്താക്കുന്ന? പൊട്ടിച്ചങ്ങ് പണി പാളിയവ. പേടിയാന്ന് കാണുമ്പോ ഞാൻ നായിനെ. മാക്സ് പാട്ട് പിന്നെ പൈസ ഇല്ല, നടക്കേല. ഞാൻ പറഞ്ഞില്ലതാ രണ്ട് കോഴീനെ ഞാൻ കൂട്ടി വെച്ചില്ലതാ. ഇതിനെ തുറ തുറന്നു വിട്ടിട്ടില്ല, നാളെ വിടും. തുറന്നു വിടാത്തത് കുറേ കളിപ്പിക്കുന്നു കൂട്ടിൽ കൂടണമെങ്കിൽ. അങ്ങനെ പുറത്ത് വിട്ടു. അല്ല, പുറത്ത് വിട്ടില്ല, നാളെ വിടാം. പോസിബിൾ ആൻഡ് ചിക്കനാ എന്ത്? ബാബാ കൊ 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 ബാ. ദാ പിടക്കോഴികളെ ഇവിടെ ഉണ്ട്. ബടി ബാ ബാ ബടി. ആ ദാ കുയ് കുയ്. എടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ, നമ്മൾ കുയില് ബാ, ഇങ്ങോട്ട് ബാ. രണ്ട് ദിവസം കഴിഞ്ഞ് വിളിക്കാവാ. ആ കുറച്ച് നേരം അതിൻ്റെ ശേഷം നിന്നെ തുറന്ന് വിടാം. കുയിലേ പുള്ളിക്കുയിലേ. ദാ ഫാൻസി കോഴി ഇവിടെ ഉണ്ടവാ. അച്ച് അച്ച് പച്ച്. എന്തോ ഒരു സാധനമായി ഹരിയണ അതിനെ കൊത്താൻ വരുന്നത്. എത്ര ചോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ പേടിച്ചിട്ട് വാങ്ങി. ബാ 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 ബാ. ആദ്യമൊക്കെ.